36-ാമത് പൊന്നാനി ഉപജില്ലാ കലോത്സവത്തെ വേറിട്ട് നിർത്തുന്നത് ഗോത്രകലയുടെ മത്സരങ്ങൾ ഈ ഉപജില്ലാ കലോത്സവത്തിൽ നിറഞ്ഞാടുന്നു എന്നുള്ളതാണ് ഓരോ വേദികളും. അപ്പൊ ഇതിലെ പണിയ വിഭാഗത്തിലെ മത്സരമാണ്. ഇതിൽ വന്നേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഈ പണിയ വിഭാഗം നൃത്തത്തിലെ ഒന്നാമതെത്തിയിരിക്കുന്നത്. വയനാട് ജില്ലയിൽ ഗോത്രവർഗക്കാർക്കിടയിൽ കർഷകരായിട്ടുള്ള പണിയ വിഭാഗക്കാർ അവരെ കൃഷി ചെയ്യുമ്പോൾ അതിന്റെ ഇടവേളകളിൽ എടുക്കുന്ന ഒരു നൃത്തമാണ് ഈ പണിയ നൃത്തം. ഈ പണിയ നൃത്തത്തിൽ ഒന്നാമതായിരിക്കുന്നത് വിദ്യാർത്ഥികളാണ് നമ്മോടൊപ്പം ഉള്ളത്. അവരാദ്യം ആ നൃത്തം നമ്മെ ഒന്ന് കാണിക്കും. അതിനുശേഷം അവരുടെ മറ്റു വിശേഷങ്ങളിലേക്ക് പോകും.
ഉള്ളിക്കണ്ടം കൊത്തി കൊത്തി ഞാറ് നടുവോ, പെങ്ങളെയും കൂട്ടുക കുങ്കിനെയും കൂട്ടുക, ഞാറു പറി ഞാറു നടാനൊപ്പം കൈപോ. ലല്ലേ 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 ലയ്യാ ഹോയ്. അച്ഛന മക്കളെ ഉളിച്ചക്കു അവരരുകണി, പൈമന മക്കളെ ഉളിച്ചക്കു അവരരുകണി, അച്ഛന മക്കളെ ഉളിച്ചക്കു അവരരുകണി, പൈമന മക്കളെ ഉളിച്ചക്കു അവരരുകണി. കുങ്കിലിയാവാത്ത കുങ്കിലിയാവാത്ത ഉള്ളിക്കണ്ടം കൊത്തി കൊത്തി ഞാറ് നടുവോ, പെങ്ങളെയും കൂട്ടുക കുങ്കിനെയും കൂട്ടുക, ഞാറുപറി ഞാറു നടാനൊപ്പം കൈപ്പോ. ലല്ലേ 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 തെയ്യാ ഹോയ്.
ഈ ടീമിന്റെ ടീം ലീഡറാണ് ശ്രീബാല. ശ്രീബാല നമ്മോട് ഈ മത്സരത്തിൽ അനുഭവങ്ങളെ പറ്റി പങ്കുവെക്കും.
ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത് രജിലാൽ സാറും അയന ടീച്ചറുമാണ്. ഞങ്ങള് നന്നായിട്ട് തന്നെ കളിച്ചു.
ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ടാണ്, ഞങ്ങൾ ആദ്യമായിട്ടാണ് കളിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് കളിച്ചപ്പോ
ഇപ്പൊ ജില്ലയിലേക്ക്
ജില്ലയിലേക്ക് പോകുന്ന, എ ഗ്രേഡ് കിട്ടും ജില്ലയിലേക്ക്.
ഇതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഒരുക്കങ്ങള്
എത്ര ദിവസത്തെ പരിശീലനം?
ഒരു മാസം കൊണ്ട് പഠിച്ചെടുത്തു.
നിങ്ങൾക്ക് ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു ഗോത്രകല മത്സരം. അപ്പോൾ അങ്ങനെ അതിന്റെ നിങ്ങൾ ആ മത്സരത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ?
ഞങ്ങളെ ടീച്ചർമാരെ ഞങ്ങൾക്ക് നല്ല രീതിക്കുള്ള ഒരു തന്നിട്ടുണ്ടായിരുന്നു പരിശീലനം. അവര് പറഞ്ഞ പോലെ ഞങ്ങൾ ചെയ്തു, കളിച്ചു. പിന്നെ ഇത് ആദ്യമായിട്ട് ചെയ്യണോണ്ട് തന്നെ കുറച്ച് ഇതുണ്ടായിരുന്നു, കുമ്പിട്ടിട്ട് കളിക്കാനും. അപ്പൊ അവര് ഞങ്ങൾക്ക് നല്ല രീതിക്ക് പറഞ്ഞു തന്നോണ്ട് ഞങ്ങൾ
എന്തായാലും ഇനി ജില്ലയിലും സ്റ്റേറ്റിലൊക്കെ പോകാനാവട്ടെ. എല്ലാവിധ ആശംസകളും.